Rebuild Kerala Initiative Programme for Results പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഇടുക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും കിലയും സംയുക്തമായി ഉരുൾപൊട്ടൽ പ്രതിരോധ തയ്യാറെടുപ്പ് മോക്ക് ഡ്രില്ലുകൾ ജില്ലയിൽ നടത്തി. വിവിധ വകുപ്പുകൾ സംയുക്തമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
Rebuild Kerala Initiative Programme for Results പദ്ധതിയുടെ ഭാഗമായാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഇടുക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും കിലയും സംയുക്തമായി ഉരുൾപൊട്ടൽ പ്രതിരോധ തയ്യാറെടുപ്പ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വണ്ണപ്പുറം, വെള്ളിയാമറ്റം, കരിമണ്ണൂർ, ഉടുമ്പന്നൂർ, ആലക്കോട്, അറക്കുളം, വാത്തിക്കുടി, മരിയാപുരം, വാഴത്തോപ്പ്, ഇടുക്കി, കഞ്ഞിക്കുഴി എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന തൊടുപുഴ, ഇളംദേശം, ഇടുക്കി ക്ലസ്റ്ററിലെ ഉരുൾപൊട്ടൽ പ്രതിരോധ തയ്യാറെടുപ്പ് മോക്ഡ്രിൽ ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ ചേലച്ചൂട് ടൗൺ ഭാഗത്ത് വച്ച് നടന്നു. ദുരന്ത സാധ്യത പരിഗണിച്ച് എടുക്കേണ്ട മുൻകരുതലുകൾ, ഓരോ വകുപ്പുകളും പ്രവർത്തിക്കേണ്ട രീതി, ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന പ്രദേശത്ത് നിന്നും ജനങ്ങളെ സുരക്ഷിതമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ട വിധം, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ, ക്യാമ്പ് നടത്തിപ്പിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം തുടങ്ങിയവ മോക്ഡ്രില്ലിന്റെ ഭാഗമായി നടന്നു.
പഞ്ചായത്തിന്റെ നാലാം വാർഡിലെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നുള്ള അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് കില നടത്തുന്ന ഒരു മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്. ജനങ്ങളാരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കോർഡിനേറ്റ് ചെയ്ത് അത് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്നതെന്നും എങ്ങനെയാണ് ജനങ്ങളെ ഒഴിപ്പിക്കേണ്ടതെന്നും പൊതുജനങ്ങൾ അതുമായിട്ട് എങ്ങനെയാണ് സഹകരിക്കേണ്ടതെന്നും ഉള്ളതിനെ സംബന്ധിച്ച ഒരു പരിശീലനമാണ് ഇത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് സമയത്ത് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്തും അടിയ ഒരു പ്രത്യേക അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അർജന്റായിട്ട് ഇങ്ങനെ ഒരു സംഘടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കില ദുരന്ത നിവാരണ വിദഗ്ധൻ എസ് ശ്രീകുമാർ, ഗോകുൽ വിജയൻ, ഇടുക്കി കഞ്ഞിക്കുഴി, വാത്തിക്കുടി, മരിയാപുരം, വാഴത്തോപ്പ്, കുടയത്തൂർ, ആലക്കോട്, വെള്ളിയാമറ്റം, കരിമണ്ണൂർ, അറക്കുളം എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, പോലീസ്, അഗ്നിശമന സേന, health, revenue, animal husbandry, K S E B, civil defence എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പ് പ്രതിനിധികളും ഫയർഫോഴ്സും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.